അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഖുബയിലാണുള്ളത്. ഖുബ ഗ്രാമത്തിലേക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് കടന്നു വരുന്നത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 6 സൗറിൽ നിന്നും ഇറങ്ങി എട്ടാമത്തെ ദിവസമാണ് ഖുബയിൽ എത്തിച്ചേരുന്നത്. എട്ടാമത്തെ ദിവസം ഏകദേശം ഒരു ളുഹായുടെ സമയത്ത് ജിസ്ജാസ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും ളുഹാ നമസ്കാരത്തിന്റെ സമയമായ സമയത്ത് ഹംറാവുൽ അസദിൽ വഴി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അവിടുന്ന് പ്രവാചകർ നേരെ റൗളത്തുൽ ഹായിലേക്ക് പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ചതിപ്പ് സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് കൂടി പ്രവാചകർ കടന്നു വരുന്നതായി ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. അഥവാ ഈ ഖുബായിൽ പ്രവാചകർ എത്തിയ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഞാൻ വരുന്നത് കണ്ട ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അഥവാ ആ ചതിപ്പ് സ്ഥലത്ത് നിന്നും അഥവാ റൗളത്തുൽ ഹായിൽ നിന്ന് അന്നത്തെ മൂന്നാമത്തെ പോയിന്റായ ത്വരീഖ ദയ്യിബ് എന്ന സ്ഥലത്ത് പ്രവാചകർ എത്തിച്ചേരുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബയെ ലക്ഷ്യം വെച്ച് വടക്കോട്ട് തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് ജബൽ ഗൈർ എന്ന ആ ഒരു പർവ്വതം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലതുവശത്ത് അഥവാ പ്രവാചകരുടെ പടിഞ്ഞാറ് വശത്ത് ജബൽ ഖൈർ വന്നുവെന്ന് പറയുന്നതായി കാണാം. അങ്ങനെ ജബൽ ഖൈർ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലതുവശത്ത് ജബൽ ഖൈറായ രീതിയിൽ നടക്കുന്ന സമയത്ത് നടന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്ബ എന്ന ഗ്രാമത്തിലെത്തുകയാണ്. ആദ്യകാലത്ത് മുഹാജിറുകൾ വന്നപ്പോൾ ഉസ്ബയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹാജിരിങ്ങൾ ആദ്യം താമസിച്ചിരുന്നത്. ഈ അൽ ഉസ്ബയുടെ ഭാഗത്ത് ആണ് പ്രവാചകർ പിന്നീട് നടന്ന് എത്തുന്നത്. അവിടെ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് മദീനയിലേക്ക് ഉള്ളത്. 1 കിലോമീറ്റർ കൂടിയും നടന്നാൽ പിന്നിട്ടാലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബ എന്ന ആ ഗ്രാമത്തിൽ എത്തിച്ചേരുന്നത്. അത് ആ മസ്ജിദുൽ ഖുബയാണ് നിങ്ങളിപ്പോൾ ഈ പിക്ചറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്ബയിൽ നിന്ന് 1 കിലോമീറ്റർ നടന്നിട്ട് വേണം ഇവിടെ എത്താണ്. ഹിജ് അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ത്യാഗനിർഭരമായ വല്ലാത്തൊരു യാത്രയായിരുന്നു അത്. ഹിജ്റയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് കണ്ണു നീട്ടി കിലോമീറ്ററുകൾ അകലെ ഖുബാ ഗ്രാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ആ സഹോദരനെയും കാത്തിരിക്കുകയാണ്. അതിസാഹസികമായ ആ യാത്ര കഴിഞ്ഞ് പ്രവാചക സംഘം അവിടെ ആ ഖുബയുടെ പരിസരത്തെത്തുകയാണ്. ഖറിയത്ത് അംറുബിൻ ഔഫ് എന്ന ഒരു കുടുംബക്കാരുടെ പേരിലാണ് ഖുബാ ഗ്രാമത്തെ അന്ന് അറിയപ്പെടുന്നത്. ഈ ഖുബാ പള്ളി ഇരിക്കുന്ന ഈ ഒരു പ്രദേശം ഖറിയത്ത് അംറുബിൻ ഔഫ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ കാലത്ത് മദീന പട്ടണം ഇന്നത്തെ പോലെ നിങ്ങൾ മനസ്സിൽ കാണുകയൊന്നും ചെയ്യരുത്. മറിച്ച് ഈ കാണുന്ന രൂപത്തിൽ വളരെ മനോഹരമായ പള്ളിയൊന്നും അന്നില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുബയിലെത്തിയിട്ട് ആദ്യമായി നിർമ്മിക്കുന്ന ഒരു ഭവനമാണ് ഈ പള്ളി. ഇൻഷാ അല്ലാഹ് അവിടേക്ക് നമ്മൾ ചരിത്രം കടന്നു വരാം. ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്ന ആ രംഗം വിവരിച്ചതിന് ശേഷം അതിലേക്ക് കടക്കുക. അന്നത്തെ കാലത്ത് മദീന പട്ടണം ഇന്നത്തെ പോലെ നമ്മളൊരിക്കലും മനസ്സിൽ കാണാൻ തന്നെ പാടില്ല. അങ്ങനെ ഖുബയുടെ ആ ഭാഗത്തൊക്കെ നിരവധി ചെറിയ ഗോത്രങ്ങളുടെ ഏരിയകളായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ ഭാഗത്തും അത്തരത്തിലുള്ള ചെറിയ ചെറിയ ഗോത്രങ്ങളായിരുന്നുണ്ട്. അങ്ങനെ നിരവധി ഗോത്രങ്ങൾ ഒരു സമ്മിശ്ര ഭൂമിയായിരുന്നു ഖുബ എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഒരു നഗരം എന്നൊക്കെ പറയുന്നത് അത്തരത്തിൽ ആ മദീന നഗര പിന്നെ കുറേ ഗോത്രങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്നതിനെയാണ് ഒരു ഗ്രാമം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഖുബ മദീനയുടെ അതിർത്തിക്ക് പുറത്തുള്ള ഒരു പ്രദേശമാണ്. ബനു അംറുബിൻ ഔഫ് ഗോത്രക്കാരുടെ ആ ഒരു താമസ സ്ഥലം മദീനയുടെ ബോർഡറിന് പുറത്താണ്. ഇനി മദീന നിവാസികളുടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കാത്തിരിക്കുന്നതിനെക്കുറിച്ചുള്ള ആ വിശദീകരണത്തിലേക്ക് കടക്കാം. മദീന നിവാസികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്ത് നിന്ന് പുറപ്പെട്ടിണെന്ന് മദീനക്കാർക്ക് അറിയാം. പക്ഷേ എന്നെത്തുന്നവർക്കറിയില്ല. കാരണം മക്കത്ത് നിന്ന് നേരെ പുറപ്പെടുകയാണെങ്കിൽ 8 ദിവസം കൊണ്ട് നമുക്ക് മദീനയിലെത്തുന്ന അവർക്കൊരു ഉറപ്പാണ്. പക്ഷേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നാണ് വരിക, എന്ന് ഇവിടെ എത്തുന്നുള്ള ഒരു അറിവൊന്നും അവർക്കില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് വഴിയാണ് വരുന്നത് എന്ന് അവർക്ക് ആർക്കും അറിയില്ലായിരുന്നു. അബ്ദുല്ലാഹിബിൻ ഉറൈഖത്തിന്റെ നിയന്ത്രണത്തിൽ അതീവ രഹസ്യമായ പാതയിലൂടെ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബയിലേക്ക് കടന്നു വരുന്നത്. മക്കയിൽ നിന്നും പ്രവാചകരും സംഘവും പുറപ്പെട്ട് എന്നറിഞ്ഞ അന്ന് മുതൽ, പുറപ്പെട്ടെന്നറിഞ്ഞ ആ ദിവസം മുതൽ തന്നെ മദീന നഗരം മുഴുവനും ആകാംക്ഷയിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അത്യധികം ആവേശത്തോടു കൂടി പ്രവാചകരെയും പ്രതീക്ഷിച്ച് മദീന നിവാസികളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ സീറത്ത് ബിൻ ഹിശാമിലൊക്കെ വായിക്കാൻ സാധിക്കും. ആ ഒരു വിവരം ലഭിച്ചത് മുതൽ, അഥവാ റസൂലുള്ള പുറപ്പെട്ടിണെന്ന് ഉള്ള ആ ഒരു വിവരം ലഭിച്ചത് മുതൽ മദീനയിലെ ഓരോരുത്തരും പ്രവാചകരെയും പ്രതീക്ഷിച്ച് ഈ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഖുബയുടെ ഈ ഒരു പ്രദേശത്ത് വന്നിരിക്കും. എന്നിട്ട് ഫജ്ർ നമസ്കാരം അഥവാ ളുഹറിൻ്റെ ആ ഒരു സമയമാകുന്നത് വരെ, വെയിൽ ചൂടാവുന്നത് വരെ അവർ ആ പുണ്യ പട്ടണത്തിൻ്റെ പുറത്ത് ചെന്ന് അത്യധികം പ്രതീക്ഷയോടുകൂടി മക്കത്തിൽ നിന്ന് വരുന്ന ആ ഒരു വഴിയിലേക്ക് കണ്ണും നട്ട് ഇരിക്കുമായിരുന്നു എന്ന് പറയുന്നതായൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ ഒരു ഖുബാ പ്രദേശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ആ ഒരു രൂപത്തിൽ ഇന്ന് അതിനൊക്കെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഷേഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന ആ ഒരു കാലം കടുത്ത വേനലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. വെയിലിൻ്റെ ചൂട് സഹിക്കാൻ കഴിയാതെ ആകുന്നത് വരെ അവരാ നിലനിൽപ്പ് തുടരുമായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആകാംക്ഷയോട് കൂടി പ്രതീക്ഷിച്ച് അവർ അവിടെ വെയിൽ ചൂടാവുന്നത് വരെ നിൽക്കുമായിരുന്നു എന്നെല്ലാം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. കാരണം എന്താണ്, 10,000-ത്തോളം വരുന്ന ഹൗസ് ഹസ്രജ് ഗോത്രങ്ങൾക്കിടയിൽ രണ്ടാം അഖബ ഉടമ്പടിക്ക് പുറപ്പെട്ടത് ഏകദേശമല്ല കറക്റ്റ് കണക്ക് 70ഓളം 75 പേരാണ് പുറപ്പെട്ടത്. അവർ പ്രവാചകരെ നേരിൽ കണ്ടിട്ടുള്ളത് അവർ മാത്രമാണ്. ബാക്കിയുള്ള ഈ മദീനയിലുള്ള 99% ആളുകളും പ്രവാചകരെ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ആകാംക്ഷയോടെ കൂടി ഖുബയിൽ വന്ന് കാത്തിരിക്കുന്നത്. പ്രവാചകരെ കുറിച്ച് അവർ വേണ്ടുവോളം കേട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നെ വർണ്ണന ഇവ എങ്ങനെയാണെന്നൊക്കെ അവർക്ക് കറക്റ്റ് അറിയാം. കാരണം അത്രയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അവർ കേൾക്കുകയും മനസ്സിലാക്കുകയും അത്യധികം ആകാംക്ഷയോടുകൂടി അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാത്തിരിക്കുകയും ചെയ്യുകയാണ്. ഒരു ദിവസം അങ്ങനെ പതിവ് പോലെ ഫജർ നമസ്കാര ശേഷം അവർ അവിടെ വെയിൽ ചൂടാവുന്നവരെ കാത്തിരുന്നു. അന്ന് അവർ വെയിൽ ചൂടായപ്പോൾ നിരാശയോടുകൂടി തിരിച്ചു പോയി വീട്ടിലേക്ക് പോവുകയാണ്. അവർ പോയ ആ ഒരു സന്ദർഭത്തിൽ സ്വഹീഹുൽ ബുഖാരിയിൽ കടന്നു വരുന്ന ഒരു ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. ആ മരുഭൂമിയുടെ അകലത്തിൽ ശുഭ്രവസ്ത്രധാരികളായ രണ്ട് ആൾരൂപങ്ങൾ ഒട്ടകപ്പുറത്ത് അവരുടെ ആ ഭാഗത്തേക്ക്, ആ ഖുബയുടെ ആ ഭാഗത്തേക്ക് ലക്ഷ്യമാക്കി കടന്നു വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആ മദീന നിവാസികളിൽ ഒരാൾക്ക് കാണാനിടയാകുകയാണ്. അഥവാ ആ സമയത്ത് ആ സ്ഥലത്ത് ഒരു ജൂതനായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈന്തപ്പനയുടെ മുകളിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നും അതല്ല അദ്ദേഹത്തിൻ്റെ വീട് വീടിൻ്റെ മുകളിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നെല്ലാം പറയുന്നതായി കാണും. ഏതായാലും മരുഭൂമിയുടെ ആ വിദൂരത്ത് നിന്ന് രണ്ട് ആൾരൂപങ്ങൾ ആദ്യമായി അദ്ദേഹമാണ് കാണുന്ന ആ ജൂതനായ മനുഷ്യൻ. ആദ്യം അദ്ദേഹം വല്ല എന്തെങ്കിലും മരീചികയോ ഒന്ന് ആണ് വിചാരിച്ച് അത്ര കാര്യമാക്കിയില്ല. പക്ഷേ രണ്ടാളുകളാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ സന്ദർഭത്തിൽ മദീനക്കാർ ഇത്രയും ദിവസം, കാരണം അദ്ദേഹത്തിന് അറിയാം മദീനക്കാർ ഒരുപാട് ദിവസമായി ഇവരെ കാത്തിരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരാനിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ആ ജൂതനെ അറിയാം. കാരണം ആ ഒരു പ്രദേശത്ത് ജൂതന്മാർ താമസിക്കുന്ന ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മദീനയിൽ ഉള്ളവർ ഈ റസൂലിനെ കാത്തിരിക്കുന്നത് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹവും ആ മദീനയുടെ ആകാംക്ഷയിൽ അലിഞ്ഞു ചേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആകാംക്ഷയോടുകൂടി അത്യാവേശത്തിൽ അദ്ദേഹം വിളിച്ചു പറയാണ്, യാ ബനി ഖൈല ഹാദാ സാഹിബുക്കും ഖദ് ജാദ ഹാദാ ജദ്ദുക്കുമുല്ലദീ തന്തളിറൂന. അഥവാ ഇത്രയും കാലം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ നേതാവിതാ വരുന്നു എന്ന് ആ ജൂതൻ വിളിച്ചിങ്ങനെ പറയാ. അപ്പോൾ ബനു അംർ ബിൻ ഔഫ് ഗോത്രക്കാരിൽ നിന്നും ഒരു കൂട്ടം ആളുകൾ തക്ബീർ വിളിച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്ന ആ ഒരു പിന്നെ ഹർറകളാണ് അന്നത്തെ കാലത്ത്. ഇതുപോലെ ഇതിപ്പം മനോഹരമായ പ്രതലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ. പക്ഷേ ഒരല്പം അകലെ ഹറകളായിരുന്നു, അഥവാ ലാവ ഫീൽഡുകളായിരുന്നു, അഥവാ ഈ അഗ്നിപർവ്വതങ്ങൾ ഉരുകിയൊലിച്ച കാലങ്ങൾക്ക് മുമ്പ് അഗ്നിപർവ്വതം ഉരുകിയൊലിച്ച ആ ലാവ ഫീൽഡുകൾ ഉറച്ച ഒരു തരം പാറക്കല്ലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഹറയുടെ ആ ഒരു ലാവാ ഫീൽഡിൻ്റെ ഭാഗത്തേക്ക് ഈ ബനി അംറുബിൻ ഔഫ് ഗോത്രക്കാരിൽപ്പെട്ട ആ ഒരു കൂട്ടം ആളുകൾ ഓടിച്ചെല്ലുകയാണ്. അവർ പ്രവാചകരെയും കൂട്ടി ആ ഒരു വലതു ഭാഗത്തേക്ക് നടന്നു ബനു അംറുബിൻ ഔഫ് ഗോത്രക്കാരുടെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ്. അതാണ് ഈ ഒരു സ്ഥലം നിങ്ങൾ കാണുന്നത്. ഈ ബനു അംറുബിൻ ഔഫ് ഗോത്രക്കാരുടെ താമസ സ്ഥലത്താണ് ആ ഒരു ഖുബാ പള്ളി ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന സമയത്ത് ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങി നിശബ്ദനായി ഒരു ഈന്തപ്പനയുടെ അടിയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 8 ദിവസമായല്ലോ അവർ ഹിജ്റ പുറപ്പെട്ടിട്ട്. ഹിജ്റയുടെ ഖുബായിൽ എത്തുന്നത് 8-ാമത്തെ ദിവസമാണ്. കാർഷിക വിളകളുടെ ആ ഒരു മനോഹരമായ ഭൂമിയിലേക്ക് 8-ാമത്തെ ദിവസം പ്രവാചകർ എത്തിച്ചേരുകയാണ്. ഇനി മദീനയിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ആ ഒരു സ്ഥലത്തേക്ക് ക്രിസ്തുവർഷം 622 സെപ്റ്റംബർ മാസം 23-ാം തീയതി റബിയുൽ അവ്വൽ 8-നായിരുന്നു പ്രവാചകർ ആ ഒരു പ്രദേശത്തെ ഖറിയത്ത് ബിൻ അംർ ബിൻ ഔഫ് എന്ന പ്രദേശത്ത് പ്രവേശിച്ചത് എന്ന് പണ്ഡിതന്മാർ പറയുന്നതും അതുപോലെ തന്നെ റബിയുൽ അവ്വൽ 12-നാണ് എന്നെല്ലാം പറയുന്നതായി പല റിവായത്തുകളിലും കാണാൻ സാധിക്കും. അങ്ങനെ വാർത്തയറിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി പല ഭാഗത്തു നിന്നും പല ആളുകളും തിക്കും തിരക്കും കൂടി ഇങ്ങനെ ഓടി വരികയാണ്. പല ആളുകളും അവിടെ ഇരിക്കുന്ന രണ്ടുപേരിൽ ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ വാനോളം കേട്ടിട്ടുണ്ട്, പക്ഷേ റസൂലുള്ളാഹി തങ്ങളെ അവർ കണ്ടിട്ടില്ലല്ലോ. അവരിൽ 75ഓളം പേര് മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടുള്ളത്. മറ്റുള്ളവരൊക്കെ ആ 400 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഉള്ള മക്കയിൽ നിന്ന് വരുന്ന ആ പ്രവാചകരുടെ രൂപമറിയാനും ആകാംക്ഷയോടെ അവർ കാത്തിരിക്കുകയാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് പ്രവാചകർ എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അവസാനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന ആ ഭാഗത്ത് വെയിൽ ചൂടടിക്കാൻ തുടങ്ങിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് കയ്യിലുണ്ടായിരുന്ന ഒരു തട്ടം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന ആ ഭാഗത്ത് വെയിൽ അടിക്കുന്ന ആ ഒരു പ്രദേശം മറച്ചു പിടിക്കുന്നത് കാണുമ്പോഴാണ് മറച്ചു പിടിക്കുന്നത് അവരെല്ലാവരും കാണാനിടവരികയും അപ്പോഴാണ് പ്രവാചകർ അതാണെന്ന് അവർക്ക് കൃത്യമായി മനസ്സിലാകുന്നത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കിടയിൽ കൃത്യമായി തിരിച്ചറിയാൻ പറ്റുന്ന രൂപത്തിലായിരുന്നില്ല അപ്പോൾ ഉണ്ടായിരുന്നത്, മറിച്ച് അവരിൽ ഒരുവനായിട്ടായിരുന്നു. അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വരുമ്പോൾ ആരാണ് റസൂലുള്ളാഹി എന്ന് മനസ്സിലാക്കാൻ വിധം വ്യത്യസ്തതയൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ പ്രതിഫലിച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ സന്ദർഭത്തിൽ വലിയൊരു സാമ്രാജ്യം തൻ്റെ കാൽക്കീഴിൽ വന്ന സന്ദർഭത്തിൽ ഈ മദീനയുടെ അധികാരം മുഴുവനും തൻ്റെ കീഴിൽ വന്ന സമയത്തും പ്രവാചകരുടെ പള്ളിയിലേക്ക് ഒരു കൂട്ടം ആളുകൾ പ്രവാചകരുടെ കാണാൻ വന്ന സമയത്ത് ഇവരിൽ നിങ്ങളിൽ ആരാണ് പ്രവാചകർ എന്നൊക്കെ ചോദിക്കുന്നതായി പിൻകാല ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രത്യേക രൂപം ധരിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ പ്രത്യേക ആളായി നിന്നവരല്ല, മറിച്ച് അവർക്കിടയിലെ ഒരുവനായി അവർ ധരിക്കുന്ന വസ്ത്രം ധരിച്ച് അവരിലൂടെ ജീവിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലാളിത്യം. വേഷം കൊണ്ടോ ആഡംബരം കൊണ്ടോ ഒന്നും പ്രവാചകൻ അവരുടെ കൂട്ടത്തിൽ നിന്ന് തിരിച്ചറിയുമായിരുന്നില്ല. അത്രയേറെ അവർക്കിടയിൽ അവരുടെ നേതാവ് അവർക്കിടയിലാണ് ജീവിച്ചത്. അത്രയേറെ എളിമയോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ഇടയിൽ ജീവിച്ചു. ആ ജീവിതം അപ്പടി പകർത്തിയ ചരിത്രമാണ് മസ്ജിദുൽ അഖ്സായുടെ മോചന സമയത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അങ്ങനെ ഒരു സംഭവം നമുക്ക് അപ്പടി റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു ജീവിതം പകർത്തിയത് കൊണ്ട് തന്നെ ആരാണ് വരുന്നതിൽ ഉമർ എന്ന് ചോദിക്കുന്ന ആ സംഭവമെല്ലാം ചരിത്രത്തിൽ പിൻകാലഘട്ടത്തിൽ വരുന്നുണ്ട്. ആ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കി അതിൻ്റെ താക്കോല് വാങ്ങാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അബൂ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിൽ എത്തുന്ന സമയത്ത് ഒട്ടകപ്പുറത്ത് ഉണ്ടായിരുന്നത് തൻ്റെ ഭൃത്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭൃത്യനാണ് ഉമർ ബിൻ ഖത്താബ് എന്നവർ തെറ്റിദ്ധരിക്കുന്നതായെല്ലാം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരല്പസമയം അവിടെ വിശ്രമിച്ചതിന് ശേഷം ഖുബയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രസിദ്ധമായ ബനു ജഹ്ജബ കിണറിനടുത്ത ബനു അംറുബൻ ഔഫ് ഗോത്രക്കാരുടെ ഒരു പ്രമാണിയായ കുൽസൂം ഇബ്നു ഹദം എന്ന റളിയല്ലാഹു അൻഹു എന്നവരുടെ വീട്ടിൽ പ്രവാചകൻ താമസമാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് ആ ഒരു പ്രദേശത്തേക്ക് ഞാനിപ്പോൾ ഇവിടുന്നാണ് റസൂലുള്ള കടന്നു വരുന്നത്. അതാ ഈ ഒരു ഭാഗത്തൂടെ ആ ഹറകൾക്കിടയിലൂടെ ആ മലയുടെ ആ ഒരു സൈഡിലൂടെ നേരെ ഈ ഖുബയുടെ ഭാഗത്തേക്ക് കുൽസൂം ഇബ്നു ഹദം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് ഖുബയുടെ തൊട്ട് മുറ്റത്താണുള്ളത്. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. അത് ആ വീട്ടിലാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിന്നെ താമസിക്കുന്നത്. അഥവാ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി ഒന്നും അറിയില്ലെങ്കിലും അദ്ദേഹം നന്നായി പ്രായമായ ഒരു മനുഷ്യനായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബയിൽ നിന്നും മദീനയിലെത്തിയ ഉടനെ തന്നെ ആദ്യമായി മരണപ്പെടുന്നവരുടെ ലിസ്റ്റിലും ഈ മഹാനവർകൾ മഹാനായ കുൽസുമിന് ഹദമിൻ്റെ പേര് കാണാൻ സാധിക്കും. അതേ സന്ദർഭത്തിൽ പ്രവാചകർ ഖുബയിൽ താമസിച്ചത് സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ് എന്നും അഭിപ്രായപ്പെടുന്നതായി കാണാം. രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ രാത്രി സമയത്ത് കുൽസൂം ബിൻ ഹിദം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലും പകൽ സമയത്ത് സഅദ് ബിൻ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലുമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ചിരുന്നത് എന്ന് അനുമാനിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. ഞാനിപ്പോൾ ഇവിടെ റസൂലുള്ളാഹി തങ്ങൾ ഖുബയിലേക്ക് പ്രവേശിച്ച് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തണല് നൽകിയതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് ആ കുൽസൂം ബിൻ ഹദമിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ ഒരു വഴിയിലൂടെ, അഥവാ ഈ ഖുബാ പള്ളിയുടെ ഏകദേശം അടുത്താണ് മഹാനവർകളുടെ വീടുള്ളത്. ഞാൻ അവിടേക്കാണ് പോകുന്നത്. ഏകദേശം തിങ്കളാഴ്ച ഉച്ച സമയത്താണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഖുബയിലെത്തുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 4 ദിവസം ഖുബയിൽ താമസിച്ചു എന്നും അതല്ല 12 ദിവസം താമസിച്ചു എന്നും ഒക്കെ പല റിവായത്തിലും പല റിപ്പോർട്ടുകൾ പറയുന്നതായി കാണാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഡെസ്റ്റിനേഷൻ ശരിക്കും മദീനയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്ന് ഇറങ്ങുന്നത് ഖുബയിലാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദീനയിൽ അന്നത്തെ സാഹചര്യം നമുക്കറിയാലോ. അപ്പോൾ അവിടെയുള്ള ജൂതഗോത്രങ്ങളും അതുപോലെ തന്നെ ഹൗസ് ഖസ്റജ് റസൂലുള്ളാഹിനെ അനുകൂലിക്കുന്നുണ്ട്. ഈ ജൂതഗോത്രങ്ങൾ ഏകദേശം 2000-ന് മുകളിൽ പുരുഷന്മാർ ജൂതഗോത്രത്തിലുണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്ത്രീകളും മക്കളും അടക്കം 6000-ന് മുകളിൽ ഏകദേശം ഉണ്ടാവും. അതുപോലെ തന്നെ 10,000-ൻ്റെ മുകളിൽ ഹൗസ് ഖസ്റജ് ഗോത്രങ്ങളുണ്ട്. ഇവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയടിക്കട് കയറുമ്പോൾ എന്തെങ്കിലും ഒന്ന് അക്രമം സംഭവിക്കാൻ സാധ്യത ഉണ്ടാകുമോ എന്ന് ഭയന്നിട്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബയിൽ നിന്നുകൊണ്ട് മദീനയെ ഒന്ന് നിരീക്ഷണം നടത്തിയതിന് ശേഷം അങ്ങോട്ടേക്ക് കയറാമെന്നായിരിക്കാം ഉദ്ദേശിച്ചത്. വർഷങ്ങളോളം നീണ്ടുനിന്ന ബുഹാസ് യുദ്ധം കാരണം ആ നാട്ടിലെ മദീനയിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ മാറി മറിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ്.
ഈ ഒരു മരയിലെ ഖുബയുടെ മുന്നിലുള്ള ഈ ഒരു കാരക്കമര ഒരു വട്ടത്തിൽ റൗണ്ടിൽ പുല്ലൊക്കെ നട്ടിട്ട് ഇവിടെയായിരുന്നു കുൽസൂം ഇബ്നു ഹദം. ഈ ഒരു ബോർഡ് ഇതിൽ വായിച്ചു നോക്കും. കുൽസൂം ഇബ്നു ഹദം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് നിന്നിരുന്നത് ഖുബയുടെ മുന്നിലുള്ള പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ബോർഡ് സ്ഥാപിച്ച ഈ ഒരു പ്രദേശത്താണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയും.
അഥവാ അവിടുത്തെ ആ ഒരു പൊളിറ്റിക്സ്, അവിടുത്തെ ഒരു പവർ ബാലൻസ്, അവിടുത്തെ ഡൈനാമിക് ഒക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി പഠിച്ചെടുത്തതിൻ്റെ ശേഷം ആ പട്ടണത്തിലേക്ക് കടക്കാം എന്നായിരിക്കാം പ്രവാചകർ കരുതിയത് എന്ന് ഞാൻ അനുമാനിക്കുന്നു.
അതുപോലെ തന്നെ സഅദ് ഇബ്നു ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടാണെങ്കിൽ ഈ ഒരു മിനാരത്തിൻ്റെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിനാരത്തിൻ്റെ അടിയിൽ ഈ മിനാരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സ്ഥലത്ത് ആയിരുന്നു എന്നൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും.
ഇത് ഈ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു സ്ഥലമാണ്.
അതിപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ട് സൗദി ഗവൺമെൻറ് വ്യക്തമായിട്ട് അതിൻ്റെ അതെന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ഇവിടെ ഇംഗ്ലീഷിലോ അറബിയിലോ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയായിരുന്നു സയ്യിദ് ബിൻ ഖൈസം റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്നത്. അപ്പുറത്ത് പിന്നെ തൊട്ടിപ്പുറത്തുള്ള പിന്നെ ഈന്തപ്പനയുടെ ചോട്ടിലായിരുന്നു കുൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിൻ്റെ വീടുണ്ടായിരുന്നത് എന്നെല്ലാം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും.
അങ്ങനെ ആ വീടുകളിൽ താമസിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല ആളുകളുമായി ചർച്ച അഥവാ കൂടിക്കാഴ്ചയൊക്കെ നടത്തുന്നതായി നമുക്ക് വായിക്കാൻ സാധിക്കും. അവരുടെ വീട്ടിലാണ് താമസിച്ച് ആദ്യമായി ഈ ഒരു പള്ളിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തറക്കല്ലിടുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വോയിസ് നമുക്ക് പിന്നീട് വിവരിക്കാം.